ജനവിധി ഇന്ന്. എല്ലാ സന്നാഹങ്ങളും തയ്യാറാണ്. നമുക്കിനി അങ്ങോട്ട് ഇതിലേക്ക് ഇറങ്ങുകയേ വേണ്ടൂ. ഏഴരയോടുകൂടിയാണ് സ്ട്രോങ് റൂം തുറക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് വോട്ടെണ്ണൽ എട്ട് മണിക്ക് ആരംഭിക്കുന്നു. സർവീസ് വോട്ടുകളും പോസ്റ്റൽ വോട്ടുകളൊക്കെ എണ്ണിയ ശേഷം ആയിരിക്കും ഇ വി എം മെഷീനിലെ വോട്ടുകൾ എണ്ണുക. ഒരു എത്ര മണിയോടുകൂടി ഈ ആദ്യ ഫല സൂചനകൾ അറിയാൻ കഴിയുമെന്നുള്ളതാണ് എല്ലാവരും ഏറ്റവും അധികം നോക്കിയിരിക്കുന്നത്. ഏതായാലും മണിക്കൂറുകൾ മാത്രം, മണിക്കൂറുകൾ എന്ന് പോലും ഇനി പറയാൻ ബാക്കിയില്ല. സ്ട്രോങ് റൂം അല്പസമയത്തിനകം തുറക്കും. വോട്ടെണ്ണൽ എട്ട് മണി മുതൽ തന്നെ കറക്റ്റായി ആരംഭിക്കും. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. അവിടെ ചങ്കിടിപ്പോടെ കാത്തിരിക്കുകയാണ് സ്കൂളിലേക്ക് നോക്കി സ്ഥാനാർത്ഥികളും പ്രധാന മുന്നണികളും എല്ലാം. വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് ശിവദാസ് കന്മനവും സാനു കെ സജീവും ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നമുക്ക് ആദ്യം ഒന്ന് ശിവദാസിലേക്ക് പോയി വരാം. ശിവദാസ്, ഏഴരയോടുകൂടി സ്ട്രോങ് റൂം തുറക്കുകയാണ്. തുറന്നു കഴിഞ്ഞാൽ പിന്നെ എട്ട് മണിക്ക് വോട്ടെണ്ണലിന് എല്ലാ സന്നാഹങ്ങളും റെഡിയാണ്, തുടങ്ങുകയാണ്. എങ്ങനെയാണ് ഒരുക്കങ്ങൾ? യെസ്, ശിവദാസിലേക്കാണ് വരേണ്ടത്. നമുക്കറിയാം ഏഴരയ്ക്ക് സ്ട്രോങ് റൂം തുറക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം വോട്ടെണ്ണൽ എത്ര റൗണ്ടുകളായി വോട്ടെണ്ണൽ ഉണ്ടാകും, എങ്ങനെയായിരിക്കും ആദ്യ ഫല സൂചനകൾ എപ്പോൾ വരും, ഇതൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യം. അതാണ് നമുക്ക് ആദ്യം അറിയേണ്ടതും. എട്ട് മണിക്ക് എപ്പോഴത്തെയും പോലെ സർവീസ് വോട്ടുകളും പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണുക. അതിനുശേഷമാണ് ഇ വി എം തുറക്കുക, വോട്ട് എണ്ണിത്തുടങ്ങുക. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം എത്ര വോട്ടുകൾ പോൾ ചെയ്തു എന്നുള്ളതിൻ്റെ കണക്കനുസരിച്ച് കൂടിയാണ് നമുക്കറിയാം ഫലസൂചനകൾ. ഇപ്പം എന്തായാലും ഈ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നിരിക്കുന്നത് എന്ന സൂചനകളാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ പക്ഷേ ആദ്യ അവസാന റൗണ്ട് വരെ, ആദ്യ റൗണ്ട് തുടങ്ങിയ അവസാന റൗണ്ട് വരെ ഈ ഒരു ഉദ്വേഗം നിലനിന്നേക്കാം. ഓരോ പഞ്ചായത്തുകളും ആരുടെയൊക്കെ കയ്യിലാണ് എന്നുള്ളതിന് വ്യക്തമായ കണക്കുകൾ ഉണ്ട് എങ്കിൽ പോലും പൊതു ഒരു തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ, കേരളം ഒരു തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് നിലമ്പൂർ മണ്ഡലം മാറി ചിന്തിച്ചിട്ടുണ്ടോ, അതിൻ്റെ മനസ്സിൽ എന്താണ്, ഈ കാര്യം ആർക്കും അറിയില്ല. ഇപ്പോൾ ഈ നമ്മുടെ ഈ നിലമ്പൂർ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെയും അവിടെ നമ്മുടെ റിപ്പോർട്ടർമാരുണ്ടായിരുന്നപ്പോൾ പോലും ആര് എങ്ങോട്ട് ചാഞ്ഞിരിക്കുന്നു, ആരൊക്കെ എങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ നേരത്തെ ഉള്ള കണക്കുകൾ, ഒരു അവരുടെ നമ്മുടെ ചരിത്രപരമായുള്ള കണക്കുകൾക്ക് അപ്പുറത്തേക്ക് പോകാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്ന സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും നമുക്കറിയാം പത്ത് പ്രധാന സ്ഥാനാർത്ഥികളുടെ കണക്കൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തീർച്ചയായും മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് വലിയ പ്രതീക്ഷയിലാണ്. കാരണം ഇതുവരെ വളരെ കൃത്യമായി അടിസ്ഥാനപരമായുള്ള വികസനം മുൻനിർത്തിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിലൂടെ ഏറെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പല ഘട്ടങ്ങളിലും വ്യക്തമാക്കിയതാണ്. അതേപോലെ തന്നെ വിജയപ്രതീക്ഷയിലാണ് സ്വരാജും ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറും എല്ലാം. ഓക്കെ, നമുക്ക് ഏതായാലും വിശദാംശങ്ങളിലേക്ക് പോകാം. അധികം സംസാരിച്ച് നിൽക്കണ്ട, സ്ട്രോങ് റൂം തുറക്കാൻ സമയമായിരിക്കുന്നു. ശിവദാസ്, സ്ട്രോങ് റൂം തുറക്കാനുള്ള ഒരുക്കങ്ങളിലേക്കാണ് ആദ്യം കടക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് എങ്ങനെയാണ്?
വീണ, ഏഴ് മുപ്പതിന് തന്നെ സ്ട്രോങ് റൂം തുറക്കും. അതിനുശേഷം എട്ട് മണിയോടെയാണ് വോട്ടെണ്ണൽ ആരംഭിക്കുക. ആദ്യം പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണുക. അതിനുശേഷം ഏകദേശം എട്ടേ കാലോടുകൂടി മറ്റ് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. ഏകദേശം ഒൻപത് മണിയോടുകൂടി തന്നെ നമുക്ക് ട്രെൻഡ് ഏകദേശം മനസ്സിലാക്കാൻ കഴിയും. പത്ത് മണിയോടുകൂടി തന്നെ ഏകദേശം നമുക്ക് ഒരു ധാരണയിൽ എത്താൻ കഴിയും, എങ്ങോട്ടാണ് ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലം ചായുന്നത് എന്നുള്ളത് ഏകദേശം പത്ത് മണിയോടുകൂടി തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാരണം ആദ്യം എണ്ണുന്നത് വഴിക്കടവ് പഞ്ചായത്താണ്. യു ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ് വഴിക്കടവ് പഞ്ചായത്ത്. ഇവിടെ അഞ്ഞൂറിൽ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷം വരികയാണെങ്കിൽ ആ നമുക്ക് ഏകദേശം അത് യു ഡി എഫിലേക്ക് പോവുകയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അഞ്ഞൂറിൽ താഴെയാണ് ഇവിടെ യു ഡി എഫിൻ്റെ ഭൂരിപക്ഷമെങ്കിൽ നമുക്ക് കൃത്യമായി തന്നെ അത് യു ഡി എഫിലേക്ക് അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ കൃത്യമായി തന്നെ വഴിക്കടവ് പഞ്ചായത്ത്, അതിനുശേഷം മൂത്തേടം പഞ്ചായത്ത്, പിന്നീട് എടക്കര പഞ്ചായത്ത്, അങ്ങനെയാണ് വോട്ടുകൾ എണ്ണുന്നത്. ഏകദേശം പത്തൊൻപത് റൗണ്ടുകളിലായിട്ടാണ് ഈ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് ബൂത്തുകളിലെ വോട്ടുകൾ എണ്ണിത്തീരുക. ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിയോട് കൂടി കൂടി തന്നെ കൃത്യമായി തന്നെ നിലമ്പൂർ നിയമസഭാ മണ്ഡലം എങ്ങോട്ട് ചായുന്നു എന്നുള്ളത് കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും വലിയ ഒരു ആകാംക്ഷയിൽ തന്നെയാണ് രാഷ്ട്രീയ കേരളം ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളായി ഇവിടെ ശക്തമായൊരു തിരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയാണ് നടന്നിരുന്നത്. അതിൻ്റെ ഒരു അന്തിമ ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇനി കുറച്ച് മാസങ്ങൾ മാത്രമാണ് കേരളത്തിൻ്റെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിന് തൊട്ട് മുൻപ് നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മറ്റ് പ്രധാനപ്പെട്ട മുന്നണികളെ എല്ലാം സംബന്ധിച്ച് വളരെ നിർണായകം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പ്രചാരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇവിടെ നടന്നിരുന്നത്. എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് എൻ ഡി എയും അതോടൊപ്പം തന്നെ മറ്റ് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഇവിടെ പ്രചാരണത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രീണന രാഷ്ട്രീയം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രചാരണമാണ് ഇടത് വലത് മുന്നണികളുടെ ഭാഗത്തു നിന്നും ഇവിടെ ഉണ്ടായിരുന്നത്. അത് എത്രത്തോളം ഈ ഒരു വോട്ടിംഗ് ഫലത്തെ സ്വാധീനിക്കും എന്നുള്ളത് നമുക്ക് വരും മണിക്കൂറുകളിൽ നമുക്ക് കണ്ടറിയാം. കാരണം ഇന്ന് ഇനി അല്പസമയം മാത്രമേ ഉള്ളൂ. ഇക്കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ എല്ലാവരും ഈ ഒരു ആകാംക്ഷയിൽ തന്നെയാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം വോട്ടർമാരാണ് ഈ നിയമസഭാ നിയമസഭാ മണ്ഡലത്തിൽ ആകെ ഉള്ളത്. അതിൽ തന്നെ എഴുപത്തി അഞ്ച് ദശാംശം എട്ട് ഏഴ് ആണ് ഇവിടുത്തെ പോളിംഗ് ശതമാനം. എന്തായാലും ഭേദപ്പെട്ട മോശമല്ലാത്ത ഒരു പോളിംഗ് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിലും നടന്നിട്ടുള്ളത്. കാരണം ഈ ഒരു വർഷത്തിനുള്ളിൽ മൂന്ന് തെരഞ്ഞെടുപ്പുകളെ നേരിട്ട ഒരു നേരിടേണ്ട ഒരു അവസ്ഥ ഈ നിലമ്പൂരുകാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഈ ഉപതെരഞ്ഞെടുപ്പിലും മോശമല്ലാത്ത രീതിയിൽ തന്നെ പോളിംഗ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഈ നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്തവണത്തേത്. കാരണം ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തോളം പേരാണ് തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയത് സ്ത്രീ സ്ത്രീ വോട്ടർമാരാണ്. സ്ത്രീ വോട്ടർമാർ തന്നെയാണ് ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തോളം സ്ത്രീ വോട്ടർ.
ശിവദാസ്, അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്തൊക്കെ ഘടകങ്ങൾ മുൻകാല തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇത്തവണ ഗതി നിർണയിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു? നമുക്കറിയാം, ഒട്ടേറെ കന്നി വോട്ടുകൾ ഉണ്ടായ ഒരു കാലഘട്ടമാണ്, ഒരു ഒരു തിരഞ്ഞെടുപ്പാണ്. അതിൽ തന്നെ സ്ത്രീ വോട്ടുകൾ ഏറ്റവും കൂടുതൽ പോൾ ചെയ്യപ്പെട്ടൊരു സാഹചര്യം, ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നൊരു സാഹചര്യം, ഇതൊക്കെയും എങ്ങനെയാണ് മുന്നണികൾ ഈ അവസാനവട്ട കണക്കുകൂട്ടലിലൊക്കെ അവർക്ക് സ്വാധീനിക്കാൻ സ്വാധീനമാകുമെന്നവരുടെ കണക്കുകൂട്ടൽ?
വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണികൾ എല്ലാം തന്നെ ഉള്ളത്. പക്ഷേ കൃത്യമായി പ്രവചിക്കാൻ കഴിയാത്ത ഒരു ഫലം തന്നെയായിരിക്കും നിലമ്പൂരിൽ നിന്നും ഉണ്ടാവുക. ഇപ്പോൾ നിലവിൽ യു ഡി എഫ് പതിനയ്യായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിക്കും എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏഴ് പഞ്ചായത്തുകളിൽ, അതായത് ഇത് അമരമ്പലം ഒഴിച്ചുള്ള മറ്റ് ഏഴ് തദ്ദേശ സ്ഥാപനങ്ങളിൽ, നിലമ്പൂർ മുനിസിപ്പാലിറ്റി അടക്കം മറ്റ് ഏഴിടങ്ങളിൽ ഭൂരിപക്ഷം ലഭിക്കും എന്നാണ് നില യു ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ. അതേസമയം എൽ ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ നാല് തദ്ദേശ സ്ഥാപനങ്ങളിൽ, നിലമ്പൂർ നഗരസഭ അടക്കം മറ്റ് മൂന്നിടങ്ങളിൽ, അമരമ്പലം, കരുളായി, പോത്തുകല്ല് എന്നിവിടങ്ങളിലും ഭൂരിപക്ഷം ലഭിക്കും എന്ന കണക്കുകൂട്ടലിലാണ് എൽ ഡി എഫ് ക്യാമ്പ് ഉള്ളത്. മറ്റ് ഇടങ്ങളിൽ നേരിയ ഭൂരിപക്ഷം യു ഡി എഫിന് ഉണ്ടാകാം. പക്ഷേ എന്നിരുന്നാലും ഈ നാല് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂവായിരത്തിനും രണ്ടായിരത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് കടന്നുകൂടും എന്നാണ് എൽ ഡി എഫ് ക്യാമ്പിൻ്റെ ഒരു പ്രതീക്ഷ. അതേസമയം ഏഴ് ഇടങ്ങളിലുള്ള ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ പതിനയ്യായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിക്കും എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും, ഒരു പ്രവചിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു മത്സരഫലം തന്നെയായിരിക്കും ഈ നിലമ്പൂരിൽ ഉണ്ടാവുക. കാരണം അത്ര കടുത്ത ഒരു മത്സരം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ പ്രചാരണത്തിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ അൻവറിൻ്റെ ഒരു സാന്നിധ്യവും സ്വാധീനവും എത്രത്തോളം ഉണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. കാരണം മുൻപില്ലാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം പി വി അൻവർ എന്നൊരു ഫാക്ടർ കൂടിയാണ്. മുൻപ് ഇടത് വലത് മുന്നണികളും എൻ ഡി എയും ആയിരുന്നു പ്രധാനപ്പെട്ട ഒരു ഇവിടെ സ്ഥാനാർത്ഥികളും പ്രചാരണ രംഗത്തും ഉണ്ടായിരുന്നത്. പക്ഷേ അതിനപ്പുറം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അൻവർ ഫാക്ടർ എത്രത്തോളം ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും കൂടി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. നമുക്കറിയാം, ഇങ്ങനെ കഴിഞ്ഞ രണ്ട് തവണ ഇവിടെ ഇടത് സ്വതന്ത്രനായി മത്സരിച്ചാണ് പി വി അൻവർ ഇവിടെ ജയിച്ചത്. അതിന് തൊട്ട് മുൻപ് ഉണ്ടായിരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം അൻവർ ഇവിടെ മത്സരിച്ചിരുന്നു. ആ സമയത്ത് ഏകദേശം ഒറ്റയ്ക്ക് മത്സരിച്ച് സ്വതന്ത്രനായി മത്സരിച്ച് നാലായിരത്തിൽ കൂടുതൽ വോട്ടുകൾ അൻവറിന് ലഭിച്ചിരുന്നു. അത്തരത്തിൽ അൻവറിന് ഒരു സ്വാധീനമുള്ള ഒരു നിയമസഭാ മണ്ഡലമാണ്. പ്രത്യേകിച്ച് വഴിക്കടവ് പഞ്ചായത്തിലടക്കം അല്പം സ്വാധീനം അൻവറിനുണ്ട്. പക്ഷേ അൻവർ ഇവിടെ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ അത് എത്രത്തോളം ഗുണം ചെയ്യും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, അൻവർ പലപ്പോഴും ഒരു കൃത്യമായ നിലപാട് ഇല്ലാത്തത് ജനങ്ങൾ കൃത്യമായി തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിന് എത്രത്തോളം ജനങ്ങളുടെ ഒരു പിന്തുണ ഉണ്ട് എന്നുള്ള കാര്യവും സംശയമാണ്. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വരും മണിക്കൂറുകളിൽ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും പ്രധാന മുന്നണികളും പ്രധാന സ്ഥാനാർത്ഥികളും എല്ലാം തന്നെ വലിയ പ്രതീക്ഷയിലാണ്. പക്ഷേ കൃത്യമായി പ്രവചിക്കാൻ കഴിയാത്തൊരു രാഷ്ട്രീയ കാലാവസ്ഥ തന്നെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം.
തീർച്ചയായും ആ രാഷ്ട്രീയ കാലാവസ്ഥയാണ് വളരെ പ്രധാനം. ശിവദാസ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ അൻവർ വലിയ വിജയപ്രതീക്ഷ ഉണ്ട് എന്ന് പറയുമ്പോഴും അൻവർ പിടിക്കുന്ന ഓരോ വോട്ടും ഒരുപക്ഷെ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണെങ്കിൽ പോലും പിടിക്കുന്ന ഓരോ വോട്ടും നിർണായകമാകുമോ എന്ന ചങ്കിടിപ്പ് യു ഡി എഫിനും എൽ ഡി എഫിനും ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അതേസമയം ഇന്നലെ ഈ ബി ജെ പി വോട്ടുകൾ സംബന്ധിച്ച് വലിയൊരു പ്രചരണം, വ്യാജ പ്രചരണം അഴിച്ചുവിടാനും കൂടി നേരം കണ്ടെത്തി എന്നുള്ളതാണ് ഇതിന്റെ വാസ്തവം. നമുക്ക് സാനു കെ സജീവിലേക്ക് കൂടി പോകാം. സാനു, ഓരോ മുന്നണികളും ഓരോ സ്ഥാനാർത്ഥികളും വലിയ പ്രതീക്ഷയിലാണ്. പക്ഷേ ഇന്നലെ സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അവസാന ഘട്ടം എത്തിയപ്പോഴേക്കും പരാജയഭീതി വലിയ ചങ്കെടുപ്പ് ഉണ്ടാക്കിയോ എന്നുള്ളൊരു ആശങ്ക കൂടിയുണ്ട്. കാരണം അഡ്വക്കേറ്റ് മോഹൻ ജോർജ് പറഞ്ഞു എന്ന് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ വാർത്തകൾ നൽകുന്നു, ബി ജെ പി വോട്ടുകൾ യു ഡി എഫിന് ചോർത്തിക്കൊടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഇതൊക്കെ എന്തിനായിരുന്നു? ഈ രാഷ്ട്രീയ രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുണ്ട് ഈ തെരഞ്ഞെടുപ്പിനെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ അവസാന വട്ടത്തിൽ ഇങ്ങനൊരു വ്യാജ പ്രചരണത്തിന്റെ ആവശ്യം എന്തായിരുന്നു?
വീണ, നിലമ്പൂരിലെ ജനവിധി അറിയാനായിട്ട് ഏകദേശം നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ സാഹചര്യത്തിലാണ് അതിൻ്റെ, അതായത് വോട്ടെണ്ണുന്നതിൻ്റെ തലേ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങളൊക്കെ പൊതുമധ്യത്തിലേക്ക് അല്ലെ പൊതു ചർച്ചയിലേക്ക് ചില രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്നടക്കം പുറത്തു വരികയും ചില മാധ്യമങ്ങളടക്കം അത് ഏറ്റുപിടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് ഏതാനും നാളുകൾക്ക് മുമ്പൊക്കെ നടന്നിട്ടുള്ള കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പാണേലും അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണേലും ആ തെരഞ്ഞെടുപ്പ് ഫലങ്ങളൊക്കെ നമ്മൾ വിശകലനം ചെയ്യുമ്പോഴത്തേന് ബി ജെ പിയുടെ ഗ്രാഫ് അടിയടിയായി അല്ലെങ്കിൽ പടിപടിയായി അവരത് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു കാഴ്ചയാണ് നമുക്ക് രാഷ്ട്രീയ കേരളത്തിന് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതായത് നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ പതിനായിരം വോട്ടിന് മുകളിലേക്ക് അല്ലെ പതിനയ്യായിരം വോട്ടിന് മുകളിലേക്ക് വരെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൊക്കെ ബി ജെ പിയുടെ വോട്ട് ഷെയർ, അതായത് വോട്ടിംഗ് ഷെയറൊക്കെ വർദ്ധിപ്പിക്കുകയും അതേപോലെ തന്നെ എല്ലാ മേഖലകളിൽ നിന്നും വോട്ട് സമാഹരിക്കുന്ന ഒരു സാഹചര്യം ഈ നിലമ്പൂർ മണ്ഡലത്തിൽ സംജാതമാവുകയൊക്കെ ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി വോട്ട് മറിച്ചു എന്നുള്ളൊരു ആരോപണമാണ് ഇവർ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന അല്ലെങ്കിൽ ഫലം വരുന്നതിന് തൊട്ട് മുന്നേ ഈ പൊതുമധ്യത്തിൽ ചർച്ചയാക്കിയിരിക്കുന്നത്. എന്തായാലും അതൊക്കെ അസ്ഥാനത്താണ്. ഫലം വരുമ്പോഴത്തേന് അതായിരിക്കില്ല ഉണ്ടാവുക എന്നാണ് ബി ജെ പി നേതൃത്വവും അതേപോലെ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജും അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വോട്ടിംഗ് ഷെയർ വർദ്ധിപ്പിക്കും, വോട്ട് ക്രമാതീതമായി ഉയർത്തും, ആ ഒരു കാലാവസ്ഥ നിലമ്പൂരിലും ഉണ്ടാകും എന്ന് തന്നെയാണ് ബി ജെ പി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞത് ഈ പി വി അൻവറിന്റെ ഒരു സാന്നിധ്യമാണ്. അതായത് ഈ ആദ്യ ഘട്ടത്തിൽ എണ്ണുന്നത് വഴിക്കടവ് പഞ്ചായത്താണ്. ഈ വഴിക്കടവ് പഞ്ചായത്താണ് പി വി അൻവറിന് ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു പഞ്ചായത്ത്. ഒന്ന് മുതൽ നാൽപ്പത്തിയാറ് ബൂത്തുകൾ വരെ, അതായത് ആദ്യം എണ്ണുന്ന ബൂത്തുകൾ ഈ വഴിക്കടവിലാണ്. ആ വഴിക്കടവിൽ എണ്ണുമ്പോൾ, അല്ലെ വഴിക്കടവിലെ പെട്ടി പൊട്ടിക്കുമ്പോൾ അൻവറിന്റെ പോക്ക് എങ്ങോട്ടാണ്, അൻവറിന്റെ സാന്നിധ്യം എങ്ങോട്ടാണ്, അല്ലെ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ എത്രത്തോളം നിലമ്പൂർ ജനത ഏറ്റെടുത്തു എന്നതിൻ്റെ ഒരു ഉത്തരം കൂടി ഈ ആദ്യഘട്ടത്തിൽ ഈ വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോൾ, അതായത് പോസ്റ്റൽ ബാലറ്റ് എണ്ണിയതിന് ശേഷം, അതായത് എട്ട് പതിനഞ്ചോടുകൂടി ഈ വോട്ട് ഇ വി എമ്മിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. ആ എണ്ണിത്തുടങ്ങുമ്പോൾ തന്നെ അൻവറിന്റെ ഗതി എങ്ങോട്ടാണ് എന്നുള്ളൊരു കാര്യവും നിലമ്പൂരിൽ നിന്നെന്ന് നമുക്ക് വ്യക്തമാകും. എന്തായാലും ബി ജെ പി വോട്ട് വർദ്ധിക്കുമെന്ന് തന്നെയാണ് വർദ്ധിപ്പിക്കും എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ബി ജെ പിയുടെ വോട്ട് ഷെയർ കൃത്യമായിട്ട് നിലമ്പൂരിലടക്കം സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ വർദ്ധിപ്പിച്ചതുപോലെ സംസ്ഥാനത്ത് ഒമ്പാ അമ്പാടെ വർദ്ധിപ്പിച്ചതോടുകൂടി അതേ ഒരു കാലാവസ്ഥ നിലമ്പൂരിലും ഉണ്ടായിരുന്നു. അത് തന്നെ ഇക്കുറിയും ഈ ഉപതെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി സാനു, ഞാൻ ചെറിയൊരു ഇടവേള എടുത്ത് സാനുവിലേക്കും ശിവദാസിലേക്കും തിരിച്ചു വരാം. അപ്പോൾ നമുക്ക് അതിഥികളും ഉണ്ട്. ബി ജെ പിയിൽ നിന്ന് ഗോകുൽ ഗോപിനാഥ് ചേരുന്നു. ഒപ്പം അഡ്വക്കേറ്റ് സേനാപതി വേണുവിനെ കോൺഗ്രസിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇടത് നിരീക്ഷകൻ അഡ്വക്കേറ്റ് ബി എൻ ഭാസ്കറും ഈ രാവിലെ വിലയിരുത്തലുകളുമായി ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. ഇടവേള.